അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് സൈമൺ ബൊളീവർ മുതൽ ചെഗ്വരെ വരെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ളത്. ആ പോരാട്ടങ്ങളുടെ വലിയ മുന്നേറ്റങ്ങൾക്ക്, വലിയ കുതിപ്പിന് ആവേഗം നൽകുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ ക്യൂബൻ വിപ്ലവം. ക്യൂബൻ വിപ്ലവത്തോടു കൂടിയാണ് ലാറ്റിൻ അമേരിക്ക ആകെ ചുവക്കും എന്ന അവസ്ഥയുണ്ടായത്. ലാറ്റിൻ കരീബിയൻ മേഖല ആകെ സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള സായുധ പോരാട്ടങ്ങൾ ആരംഭിച്ചു. ആ സോയ് സായുധ പോരാട്ടങ്ങളുടെ ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ ചരിത്രഗതിയിലാണ് സാമ്രാജ്യത്വം സി I A വലിയ ഇടപെടൽ നടത്തിയത്. ചിലിയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, എൽ സാൽവദോറിലൊക്കെ നടത്തിയ അട്ടിമറികൾ നമുക്കറിയാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളാകുമ്പോഴേക്കും ഈ ലാറ്റിൻ നാടുകളിൽ ഉയർന്നു വന്ന സൈനിക സ്വേച്ഛാധിപത്യത്തിനും ഈ രാജ്യഭരണകൂടങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള വലിയ വിമോചന പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളുടെ തുടർച്ചയിലാണ് ഈ സൈനിക സ്വഭാവമുള്ള ഭരണകൂടങ്ങൾ വലിയ പ്രയാസമാണെന്ന് സാമ്രാജ്യത്വം മനസ്സിലാക്കുന്നത്, അമേരിക്ക മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അവിടെ തെരഞ്ഞെടുപ്പുകൾ വരുന്നത്. എൺപതുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പലയിടത്തും നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാലും അവിടെ നിലനിൽക്കുന്ന ഭരണഘടന എന്താണ്? ഈ അമേരിക്കൻ അനുകൂല സൈനിക സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾ ഉണ്ടാക്കിയതാണ്. അതിൽ വിപ്ലവകരമായ ഒരു മാറ്റമുണ്ടാക്കാനുള്ള ഇടപെടലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വെനിസ്വേലയിൽ ഹ്യൂഗോ ഷാവേസ് അധികാരത്തിൽ വരുന്നത് വഴിയുണ്ടായത്.